ഹലോ നമസ്കാരം, ഞാൻ Athira Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ആഗസ്റ്റ് മാസ കൃഷികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മഴ, നമ്മളെ ടെറസ് കൃഷീൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് കാറ്റ് വന്നു നശിച്ചു പോയി. കാരണം കണ്ടോ, ഈ ബെഞ്ച് കംപ്ലീറ്റ് വീണു. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് വെണ്ടയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നത് അത് കംപ്ലീറ്റ് ബെഞ്ചിൽ നിന്ന് വീണ് ഫുള്ള് നശിച്ചു പോയി. അപ്പോൾ ഇനി ഇതൊക്കെ റെഡിയാക്കി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കേരളത്തിൽ ജനിച്ചു ഒരു മലയാളി എന്ന നിലയിൽ നമ്മളെല്ലാവരും അഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളാണ് ഓരോ ഫോണിൽ ഓരോ വീഡിയോസ് കാണുമ്പോൾ അഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളാണ്. ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തിനെ നമ്മൾ പലരും ആ ഒരു വീഡിയോയിലൂടെ കണ്ടു. എന്നാൽ വേറെ മനുഷ്യന്മാരുടെ തനി സ്വഭാവം നമ്മൾ കാണിക്കുന്ന ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമുക്ക് അയ്യേ അങ്ങനെ തോന്നുന്ന, ഇപ്പോഴും ഇങ്ങനത്തെയൊക്കെ മനുഷ്യന്മാരുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെയും കണ്ടു. എന്നാൽ ഒരുപാട് ദൈവങ്ങളെയും കണ്ടു. അപ്പം മനുഷ്യൻ പല രൂപത്തിൽ പല രീതിയിലാണ് അവരവർ ജീവിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് കൃഷി മൂലം നാശനഷ്ടം ഉണ്ടായിട്ടുള്ള കർഷകർ അവരുടെ കൃഷിഭവനായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പം ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ പന്തൽ കൃഷിയൊക്കെ ഒരുവിധം ഒഴിവാക്കുന്നതായിരിക്കും നന്നായിരിക്കും. ഈ ഒരു മഴക്കാലത്ത് ഈ ഭയങ്കരമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ പന്തൽ കൃഷിയൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതായിരിക്കും നന്നായിരിക്കുക. അതുപോലെ മുളക്, വഴുതന, വെണ്ട അങ്ങനെയുള്ള കൃഷികളൊക്കെ കൂടുതലായിട്ടും ചെയ്യുക. അതുപോലെ കുറ്റിപ്പയർ, കുറ്റിയമര, അതുപോലുള്ള കൃഷികളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക. അതുപോലെ നമ്മളൊരു ചെടി വെക്കുമ്പോൾ ആ ഒരു ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രൈനേജൊക്കെ കറക്റ്റായിട്ടില്ലേ എന്നുള്ളത് ആദ്യം നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു പോട്ടി മിക്സ് വളരെ ലൂസായിട്ടുള്ള ഇളക്കമുള്ള, അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള, മണൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ല ഇളക്കമുള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഡ്രൈനേജ് കറക്റ്റായിട്ട് ഇല്ലെന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ഖര രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുക. അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയിട്ടുള്ള ജൈവ വളങ്ങൾ. നമുക്ക് ജൈവവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ഒരുപാട് ജൈവവളങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള ജൈവ വളങ്ങൾ കൊടുക്കുക. ലിക്വിഡായിട്ടുള്ളത് നമ്മൾ ഈ ഭയങ്കരമായിട്ടുള്ള മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക. അതുപോലെ ഈ ഒരു ടൈമിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളമാണ് കോഴിവളം. കോഴിവളം എപ്പോഴാണ് കൊടുക്കുക എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോഴിവളം കൊടുക്കാൻ പറ്റിയൊരു ടൈമാണ്. കാരണം ചൂട് കൂടുതലില്ലല്ലോ, മഴ കൂടുതലായിട്ട് പെയ്യുന്നതുകൊണ്ട് തന്നെ അതെല്ലാം ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും കഴിയും. അതുപോലെ തന്നെ നല്ലൊരു തണുപ്പ് ആ കോഴിവളത്തിനൊന്ന് തണുപ്പിക്കാനും കഴിയും. അപ്പോൾ ഈ ഒരു മഴ കൂടുതലായിട്ടുള്ള ഈ ഒരു സമയത്ത് നമുക്ക് കോഴിവളം കൂടെ അടിവളം കൊടുക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ ഈ തവണ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സെയിൽ നടത്തി, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തയ്യിൻ്റെയും കട്ടിങ്സിൻ്റെയൊക്കെ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളായിട്ട് ചെറിയ തൈയുണ്ട് 80 രൂപേൻ്റെ, വലിയ തൈ 120 രൂപയുടെ, ഈ രണ്ട് തൈയും നല്ല രീതിയിലുള്ളൊരു സെയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര thank you കേട്ടോ. ഇനിയും തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അതുപോലെ കൂടുതലായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ നമുക്ക് ഫിഷ് അമിനോ കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്. ഫിഷ് അമിനോയും നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും നല്ല മത്തി ഒക്കെ കിട്ടി വരണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫിഷ് അമിനോ 100 ml വെറും 50 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതും നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഓൺ the way തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ വിത്തുകൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മുളക്, തക്കാളി, വെണ്ട, പയർ, കുറ്റിപ്പയർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള 5 വിത്തുകളും 5 ഗ്രോ ബാഗും ഒക്കെ അടങ്ങുന്ന ഒരു കോംബോ സെയിലായിട്ട് നമ്മൾ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷോർട്സ് ആയിട്ട് ഉടനെ നമ്മളുടെ ചാനലിലൂടെ വരും. അപ്പോൾ അതിൽ ഞാൻ ഫിഷമിനോ, ഗ്രോ ബാഗ്, വിത്ത്, ജൈവവളം, പിന്നെ എന്തെങ്കിലും ഒരു കീടനാശിനി, വേപ്പധിഷ്ഠിത കീടനാശിനി തുടങ്ങിയിട്ടുള്ള ചെറിയൊരു കോംബോ ആണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന ഷോർട്സും വീഡിയോസും എല്ലാം നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മാസകൃഷികളെ കുറിച്ച് പറയാനുള്ളത്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.